പൊതുവിദ്യാലയങ്ങളെ മികവിന്റെ കേന്ദ്രങ്ങളാക്കുക എന്ന ലക്ഷ്യത്തോടെ പ്രവർത്തിക്കുന്ന സമഗ്ര ശിക്ഷ കേരളയുടെ ധനസഹായത്തോടെ ഗ്ലെൻമേരി ഗവൺമെന്റ് എൽപി സ്കൂളിലെ ക്ലാസ് റൂം ലാബ് ഉദ്ഘാടനവും അഴുത ബ്ലോക്ക് പഞ്ചായത്തിന്റെ ധനസഹായത്തോടെ ലഭ്യമായ കുടിവെള്ള പദ്ധതി ഉദ്ഘാടനവുമാണ് നടന്നത്. പീരുമേട് ഗ്രാമപഞ്ചായത്ത് president R Dineshan class room lab ഉദ്ഘാടനവും അഴുത ബ്ലോക്ക് പഞ്ചായത്ത് അംഗം സ്മിതാമോൾ കുടിവെള്ള പദ്ധതി ഉദ്ഘാടനവും നിർവഹിച്ചു.
സംബന്ധിച്ച് വിനോദ് സാർ പറഞ്ഞു, ഞാൻ പറഞ്ഞു, വീണ്ടും ആവർത്തിക്കുന്നില്ല. അപ്പൊ ആ കാഴ്ചപ്പാടിനെ തുടർന്നാണ് നമുക്ക് ഈ മെച്ചപ്പെടുന്നുണ്ടാകുന്നത്. അത് നിങ്ങൾ വർണ്ണക്കൂടാരത്തിന്റെ കാര്യത്തിൽ മാത്രമല്ല, വർണ്ണക്കൂടാരങ്ങൾ നിർമ്മിച്ചു. ഗ്ലെൻമേരി സ്കൂളിൽ 80,000 രൂപ എസ്എസ്കെ ലാബിന് വേണ്ടി തന്നു. ലാബിന്റെ പ്രവർത്തനം ആരംഭിച്ചു. ഇതൊക്കെ കഴിഞ്ഞപ്പോൾ ഒരു ദിവസം കുമാർ സാർ വിളിക്കുക, ഞങ്ങളുടെ സീലിംഗ് പോയിരിക്കുകയാണ്, അടിയന്തരമായ പരിഹാരം ഉണ്ടാക്കി. തൊട്ട് പുറകെ മുറിഞ്ഞുകാർ വിളിച്ചു, തെപ്പക്കുളംകാർ വിളിച്ചു. അഴുത എൽപിസി എന്നാണ് കരുതിക്കുട്ടിക്കാർ മാത്രമാണ് അങ്ങനെ ഒരു പ്രശ്നം പറയുന്നത്. നമ്മൾ പഞ്ചായത്തിന്റെ പ്രത്യേകത എല്ലാവർക്കും അറിയാം. മാർച്ച് ഏപ്രിലൊക്കെ ആകുമ്പോൾ പദ്ധതികൾ, പുതിയ പദ്ധതികൾ ഏറ്റെടുത്ത് അതിന്റെ നിർമ്മാണ പ്രവർത്തനങ്ങൾ ആരംഭിക്കും. സ്കൂളുകൾക്ക് വേണ്ടി, അല്ലെങ്കിൽ വിദ്യാഭ്യാസ മേഖലയ്ക്ക് വേണ്ടി നമുക്ക് കഴിയാവുന്നതിന്റെ അപ്പുറം പരമാവധി നമുക്ക് ലഭ്യമാവുന്ന ഫണ്ടിന്റെ പരമാവധി അളവിലാണ് വിദ്യാഭ്യാസ മേഖലയ്ക്ക് വേണ്ടി മാറ്റി വെക്കുന്നത്. ഞാൻ വിശദീകരണത്തിലേക്ക് പോകുന്നത്, അതായത് പറഞ്ഞാൽ കാണുന്നതല്ല, കാണേണ്ട കാര്യം മനസ്സിലാക്കുന്നത്.
സ്കൂൾ PTA president M Govindaraj അധ്യക്ഷനായിരുന്നു. സ്കൂൾ ഹെഡ്മാസ്റ്റർ എം കുമാർ, സമഗ്ര ശിക്ഷ കേരള ജില്ലാ പ്രോജക്ട് കോർഡിനേറ്റർ കെ എ ബിനുമോൻ പദ്ധതി വിശദീകരണം നടത്തുകയും ചെയ്തു. പീരുമേട് ഉപജില്ലാ വിദ്യാഭ്യാസ ഓഫീസർ എം രമേശ് മുഖ്യപ്രഭാഷണം നടത്തി. പീരുമേട് പഞ്ചായത്ത് വിദ്യാഭ്യാസ standing committee chairman P A Jacob, രണ്ടാം ward member E Chandran, block programme coordinator Aneesh Thankappan എന്നിവർ സംസാരിച്ചു.